പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാതുഹു. കുറച്ച് ദിവസമായി വിശ്വാസികൾ പോകാത്ത ഇടങ്ങളുണ്ടാകില്ല. അബ്ദുൾ നാസർ മഅദനി ഉസ്താദിന് വേണ്ടി കയറിയിറങ്ങാത്ത പള്ളികളുണ്ടാവില്ല. രണ്ടു മൂന്ന് ദിവസം ഉസ്താദിനോടൊപ്പം മരിച്ചു ജീവിച്ച ഒട്ടനേകം ജനങ്ങൾ, ഒട്ടനേകം ജനങ്ങളുടെ പ്രാർത്ഥന ഇന്ന് ഫലം കണ്ടിരിക്കുന്നു. അബ്ദുൾ നാസർ മഅദനി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ. രാത്രിയെന്നില്ല പകലെന്നില്ല, ഈ വിശേഷപ്പെട്ട നാളുകളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തത് ഇന്ന് ഫലം കണ്ടിരിക്കുന്നു സുഹൃത്തുക്കളെ. ആര് കൈവെടിഞ്ഞാലും പടച്ച റബ്ബ് കൈവെടിയില്ല എന്നുള്ളൊരു വിശ്വാസമാണ് നമ്മൾ മുറുകെ പിടിച്ചത്, അല്ലേ? നമുക്ക് ഓരോരുത്തർക്കും ഒരു വിശ്വാസമുണ്ടായിരുന്നു, ഉസ്താദിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത്. അതിന്ന് പടച്ച റബ്ബ് നമുക്ക് സാധിച്ചു തന്നിരിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് സന്തോഷമുള്ള, മനസ്സിന് കുളിർമയുള്ള ഒരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ പറ്റിയത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ശ്വാസതടസ്സം മൂലം ഉസ്താദ് വെന്റിലേറ്ററിലായിരുന്നു. അബ്ദുൽ നാസർ മഅദനി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അൽഹംദുലില്ലാ. പടച്ചവനോട് എത്ര സ്തുതി പറഞ്ഞാലാണ് നമുക്കൊക്കെ മതിയാവുക. ജനലക്ഷങ്ങൾ കരഞ്ഞ് കേണപേക്ഷിച്ചപ്പോൾ തിരിച്ചു തന്നില്ലേ നമ്മുടെ ഉസ്താദിനെ? അൽഹംദുലില്ലാ. ജീവിതത്തിൽ ഇത്രയധികം വിഷമങ്ങൾ അനുഭവിച്ച വേറൊരു ഉസ്താദ് ഉണ്ടോ എന്നറിയില്ല. ഇത്രയേറെ വേദനകളും യാതനകളും അനുഭവിച്ച ഒരു ഉസ്താദിനെ നമുക്ക് കാണാൻ പറ്റില്ല. ആ വേദനകളൊക്കെ ഒരു ദിവസം തേന്മഴയായി പെയ്തു തുടങ്ങും. കുറച്ച് നാളുകൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ മാത്രം ജീവിച്ച നമ്മുടെ ഉസ്താദ് തിരിച്ചു വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഉസ്താദ് ഇപ്പോഴുള്ളത് വെന്റിലേറ്ററിലല്ല. നമുക്കേറെ ആശ്വാസം പകർന്നുകൊണ്ട് റബ്ബ് അദ്ദേഹത്തെ റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതായത് ഉസ്താദിനിപ്പോൾ ഹൃദയ സംബന്ധമായ ഒരു അസുഖവുമില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. അൽഹംദുലില്ലാ, മെഡിക്കൽ സയൻസിനെ ഒരുപാട് വട്ടം തോൽപ്പിച്ച ഉസ്താദാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ആഫിയത്തും ആരോഗ്യവുമുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ. ഉസ്താദിന് വേണ്ടി നമുക്ക് ഇനിയും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ മുന്നിൽ നിന്ന് നയിക്കാൻ വേണ്ടി ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കാൻ വേണ്ടി എല്ലാവരും നമ്മളിപ്പോൾ കണ്ടതുപോലെ തന്നെ, നമ്മളിപ്പോൾ ഒരുമിച്ച് നിന്നതുപോലെ തന്നെ ഉസ്താദിന് വേണ്ടി എന്നും നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.